ഇത് നമുക്ക് പുതിയ ഫിറ്റ്നസ് കേരള നമ്പർ ആക്കിയിട്ട് ഫൈനൽ ആറ് അറുപത്തഞ്ചിന് കൊടുക്കാം.
എത്രയ്ക്ക്?
ആറ് അറുപത്തഞ്ചിന് കൊടുക്കാം. അഞ്ച് വർഷത്തെ പുതിയ പേപ്പർ എടുത്തിട്ട് ആറ് അറുപത്തഞ്ച് രണ്ടായിരത്തി പത്ത് ബ്ലാക്ക് ഫോർ വീൽ വണ്ടി,
ഒന്നുകൂടി പറ, ഒന്നുകൂടി പറ. ആദ്യമായിട്ടാണ് ഈ വിലയ്ക്ക് ഞാൻ വണ്ടി കാണിക്കുന്നത് കേട്ടോ, സത്യമായിട്ടും ആക്കിയിട്ട്.
കേരള വണ്ടി കേട്ടോ, കേരള ആക്കിയിട്ട് കേട്ടോ, ആക്കിയിട്ട്
അതാ ഞാൻ പറഞ്ഞത്, അതായത് രണ്ടായിരത്തി പത്ത് ഫോർ വീല് മാനുവല് കേരള വണ്ടി ആക്കിയിട്ട് ആറ് അറുപത്.
അഞ്ച് വർഷത്തെ പേപ്പറും എടുത്തു കൊടുക്കും.
ആ അഞ്ച് വർഷം പേപ്പർ, മുപ്പത് ഒരു പേപ്പർ ഉണ്ടാവും.
അതെ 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 ആറ് അറുപത് പതിനൊന്നേ കാല് ഓട്ടോമാറ്റിക് ആട്ടോ, ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിനാറ് ഓട്ടോമാറ്റിക് വണ്ടി.
ആറ് അറുപതിന് പതിനൊന്നേകാലിന് നിങ്ങൾക്ക് രണ്ട്. ആ ആ ഇത് ഓട്ടോമാറ്റിക്കാ, അത് നമ്മൾ പറഞ്ഞിട്ടില്ല കേട്ടോ. ആ പതിനാറ് ഓട്ടോ ജി ഫോർ ഓട്ടോമാറ്റിക് ആണല്ലേ?
അതെ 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 ചെറിയ കാര്യമുണ്ട്, ലോണും കിട്ടും.
ഇത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ
പിന്നെ വണ്ടിക്ക് ആകെ രണ്ട് നാൽപ്പത്തഞ്ച് നമ്മൾ ചോദിക്കുന്നുള്ളൂ.
രണ്ടാമതിന് കൊടുക്കാം അല്ലേ?
അതെ, ഡീസൽ വണ്ടി, നല്ല മൈലേജ് ഉള്ള സെഡാൻ വണ്ടി.
അടിപൊളി. അതായത്
ഇത് അഞ്ചേ മുക്കാൽ എൻ ഒ സി.
അഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ. പേപ്പറാക്കാൻ എത്ര രൂപ വേണ്ടി വരും?
പേപ്പറാക്കാൻ ഒരു എഴുപത് എൺപത് ഒന്നിൻ്റെ താഴെ.
അത്ര മതി അല്ലേ? ഒന്നിനുള്ളിൽ പോരെ. ശരിക്കും ഒരാളൊരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഭൂരിഭാഗം ആൾക്കാരുടെയും ഫസ്റ്റ് പ്രിഫറൻസ് എന്തുകൊണ്ടും ടൊയോട്ട എന്ന് പറയുന്ന ഒരു ബ്രാൻഡായിരിക്കും അല്ലേ? കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ടൊയോട്ടയുടെ ഒരു എഞ്ചിൻ്റെ ക്വാളിറ്റി ആണെങ്കിലും വാഹനങ്ങളുടെ ക്വാളിറ്റി ആണെങ്കിലും പത്തും പതിനഞ്ചും ലക്ഷം കിലോമീറ്ററൊക്കെ ചത്ത് കിടന്ന് ഓടുന്ന എഞ്ചിനും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, ഫസ്റ്റ് പ്രിഫറൻസ് എപ്പോഴും ടൊയോട്ട ആയിരിക്കും. കാരണം കാശ് മുടക്കാതിരിക്കുക, നല്ല വണ്ടികൾ എടുക്കുക എന്നുള്ളത് എല്ലാവരുടെയും ഒരു ആഗ്രഹമാണല്ലോ. അപ്പോൾ മാക്സിമം വില കുറച്ചിട്ട് ക്വാളിറ്റിയുള്ള വണ്ടികൾ, അതാണ് ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അതായത് ഒരു നാലഞ്ച് ഇന്നോവകളുണ്ട്, ക്രിസ്റ്റയുണ്ട്, അതുപോലെ തന്നെ ഫോർച്യൂണർ ഉണ്ട്. ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ഡിവൈൻ ഡ്രൈവിലാണ്. DIVINE DRIVE സ്ഥിതി ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ കൊടുവള്ളിയിലാണ്. അതായത് നമ്മൾ കോഴിക്കോട് ടു വയനാട് പോകുമ്പോൾ കൊടുവള്ളി ടൗൺ എത്തുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് സൗത്ത് കൊടുവള്ളി എന്ന് പറയും. അവിടെയാണ് ഇവരുടെ Showroom വരുന്നത്. നമ്മൾ ഇതിന് മുമ്പ് ഇവരുടെ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ അടുത്തുള്ള വണ്ടികളെല്ലാം തന്നെ റീ വണ്ടികളാണ്, അതർ സ്റ്റേറ്റ് വണ്ടികളാണ്. ഇവിടെ കൊണ്ടുവന്ന് പേപ്പറൊക്കെ ആക്കിയിട്ട് വിൽക്കുന്ന വണ്ടികളാണ്. പിന്നെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നും ഉണ്ടാവില്ല. ചെറിയ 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 പ്രശ്നങ്ങളൊക്കെ സ്വാഭാവികമായി ഉണ്ടാവുന്ന പ്രശ്നങ്ങളേ ഉണ്ടാവുള്ളൂ. ധൈര്യമായിട്ട് പറയാൻ പറ്റുന്ന ഒരു കേസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വന്ന് മേടിക്കാം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കംപ്ലയിൻസ് ഇല്ലാത്ത നല്ല വണ്ടികളായിരിക്കും എല്ലാം തന്നെ. എങ്കിലും മാക്സിമം നിങ്ങൾ ചെക്ക് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ വരുന്ന സമയത്ത് എല്ലാ വണ്ടിയും ചെക്ക് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് നിങ്ങൾ വരുമ്പോൾ മാക്സിമം ചെക്ക് ചെയ്യുക. ഞാൻ ആസ് ആസ് it is കണ്ടീഷനിലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ബാക്കി ഡീറ്റെയിൽസ് നമുക്ക് ഇവരോട് ചോദിച്ചു നോക്കാം. അപ്പോൾ എന്തായാലും നല്ലൊരു ടൊയോട്ടയുടെ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന, നല്ലൊരു ഇന്നോവ അല്ലെങ്കിൽ ഫോർച്യൂണർ അല്ലെങ്കിൽ ക്രിസ്റ്റ എടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ ഒരു വീഡിയോ മിസ് ചെയ്യണ്ട, ഒന്ന് കണ്ടോളൂ. പരമാവധി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ലൈക്കൊക്കെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എന്തായാലും നേരെ വീഡിയോയിലേക്ക് പോയാലോ, കുറച്ചധികം വണ്ടികൾ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നമ്മുടെ ഡിവൈൻ ഡ്രൈവിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞ പോലെ തന്നെ നല്ല കിഡിലൻ ക്വാളിറ്റിയുള്ള ഇന്നോവകൾ. ഷെബി ബ്രോ, ഇപ്രാവശ്യം കുറച്ചധികം സ്റ്റോക്ക് വന്നിട്ടുണ്ട് അല്ലേ?
അതെ, രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെയുള്ള വണ്ടികളുണ്ട്, ഉറപ്പ് ഷുവർ.
ആ മാക്സിമം വില കുറച്ച് കൊടുക്കും നിങ്ങൾ. ഒറ്റ കാര്യം അറിയാനുള്ളൂ, വണ്ടീൻ്റെ ക്വാളിറ്റി എന്താ?
ഒക്കെ നല്ല ഹൈ ക്വാളിറ്റി വണ്ടി, ഒക്കെ പ്രൈവറ്റ് വണ്ടികൾ.
എടു എടുക്കുന്ന ഒരാളും കുറ്റം പറയില്ലല്ലോ, ധൈര്യമായിട്ട് ഉപയോഗിക്കാം അല്ലേ?
ഇല്ലല്ല ഇല്ല, ഉറപ്പ്.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് ഹൈവേ ആണ്, ഇതിലെയാണ് നമ്മുടെ വയനാട്ടിലേക്ക് പോകുന്ന റോഡൊക്കെ വരുന്നത്. വണ്ടികൾ ചറവറ പോകുന്നുണ്ട് അല്ലേ?
അതെ,
സൗണ്ട് ഉണ്ടെങ്കിൽ ദയവായി ക്ഷമിക്കാം. അപ്പോൾ എന്തായാലും ഇത് നമുക്ക് ഇത് ഇതൊന്നും തുടങ്ങിയാലോ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് ജി ഫോർ.
പന്ത്രണ്ട് ജി ഫോർ.
അതെ,
ഇത് കിലോമീറ്റർക്ക് എത്ര ഓടിയിട്ടുണ്ടാവും?
ഇത് ഒന്നേ സംതിങ് ഓടിയിട്ടുണ്ട്.
അതൊക്കെ ജെനുവിനാ?
ഐശ്വര്യമുള്ള വണ്ടിയാണ്.
ശരി ഉണ്ടല്ലേ?
അതെ,
ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നല്ല നീറ്റാട്ടോ. പിന്നെ മെയിനായിട്ട് പറയുന്നത് ബോഡി ക്വാളിറ്റി. ഇത് ഞാൻ കാര്യം ചോദിക്കട്ടെ, പിന്നെ അത് ടയറടക്കം പുത്തൻ ടയർ കിടക്കുന്നുണ്ട്. ഇതൊക്കെ ആ അല്ല, ഇതൊക്കെ നിങ്ങൾ എടുക്കുമ്പോഴേ എങ്ങനെയാണോ അതോ നിങ്ങൾ ടച്ച് ചെയ്ത് വൃത്തിയാക്കുമോ?
അത്യാവശ്യം നല്ല ടയർ ഭാഗങ്ങളാണ്. ആ ചെറിയ ടച്ച് നമ്മൾ എന്തായാലും ചെയ്യണം.
ഇത് മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ?
ഒന്നുമില്ല ഒന്നുമില്ല, മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്, വേറെ ഒന്നുമില്ല.
മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ടല്ലേ?
അതെ,
കൊള്ളാം കേട്ടോ, അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. നിലവിൽ രാജസ്ഥാനാണ്. നമ്മൾ എൻ ഒ സി റേറ്റ് പറയാം അല്ലേ മാക്സിമം?
എൻ ഒ സിയിൽ നമുക്ക് അഞ്ച് അറുപതിന് കൊടുക്കാം.
അതായത് പന്ത്രണ്ട് വണ്ടി അഞ്ച് അറുപത് ഫൈനലാണല്ലേ, ഒന്നും കുറയാനില്ല.
പന്ത്രണ്ട് വണ്ടി അഞ്ച് അറുപത് ഫൈനൽ കിട്ടോ. അതെ. ഇല്ല, ആറ് പത്തിന് നമ്പർ ആക്കിയിട്ട് കൊടുക്കാം.
എന്നൊരു കാര്യം ചെയ്യും, ഇപ്രാവശ്യം നമുക്ക് ഫൈനൽ റേറ്റ് പറയാം.
അതെ
ഈ വെറുതെ നെഗോസിയേഷൻ ആരും വിളിക്കണ്ടല്ലോ, അങ്ങേ അറ്റം മുട്ടിച്ചങ്ങ് പറഞ്ഞാൽ.
അതെ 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 അതെ
ഓക്കെ, അഞ്ചേ പത്തിന് ഇതെടുക്കാം.
ആറ് പത്ത് ആറ് പത്ത് നമ്പർ ആക്കിയിട്ട്.
അല്ല, അത് പേപ്പർ ആക്കിയിട്ടല്ലേ?
അതെ അതെ.
എൻ ഒ സി എത്ര പറഞ്ഞേ?
അഞ്ച് അമ്പത്, അഞ്ച് അറുപത്, അഞ്ച് അറുപത്.
അഞ്ചര, അഞ്ച് അറുപത്. അത് ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ ഈ പറയുന്ന ഇന്നോവകളൊക്കെ പേപ്പറാക്കാൻ എത്ര രൂപ വേണ്ടി വരും?
അത് ഡിപ്പെൻസ് ഓരോ മോഡലും ഓരോ ഓപ്ഷൻസും അനുസരിച്ചാണ്.
ആ, എങ്ങനെ പോയാലും ഒരു ഒരു ലക്ഷം റുപ്യേനുള്ളിൽ പോരെ?
അറുപത് ഇല്ല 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 അറുപത് എഴുപത് എൺപത് ആ റേഞ്ച്.
ഏ അതായത് ഒന്നിനുള്ളിൽ പോരെ എല്ലാ മോഡലും?
അത് അത്ര വരും അത്ര വരും.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോ, maximum N O C rate പറഞ്ഞുതരാം. അതുപോലെ തന്നെ ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനാല് സെക്കൻഡ് ഓണർ, സെക്കൻഡ് ഓണർ.
പതിനാല്, അത്യാവശ്യം നല്ല നീറ്റാട്ടോ വണ്ടി. അതായത് ഇവിടെ കിടക്കുന്ന വണ്ടികൾക്ക് ഒന്നിൽ പോലും ഒരു സിംഗിൾ സ്ക്രാച്ച് പോലും ഉണ്ടാവില്ല അല്ലേ?
ഇല്ല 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 ഇത് ഒന്ന് എൺപത് ഓടിയ വണ്ടി, അത്യാവശ്യം എക്സ്ട്രാ ഫിറ്റിങ്സ് ഉള്ള വണ്ടിയാണ്.
ഒന്ന് എൺപത്. അത് മാത്രമല്ല ആൻഡ്രോയിഡ് സ്ക്രീനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ അതെ
നല്ല ഇൻറ്റീരിയറുമാണ് കേട്ടോ. ആ പന്ത്രണ്ടിൻ്റെ ഇന്ത്യ ഒക്കെ ഇൻറ്റീരിയർ ഒരുപോലെ ഉണ്ട് അല്ലേ?
അതെ. രണ്ടായിരത്തി പതിനാല് സെക്കൻഡ് ഓണർ, മറ്റേത് രണ്ടായിരത്തി പന്ത്രണ്ട് സിംഗിൾ ഓണർ.
പതിനാല് സെക്കൻഡ് ഉണ്ട്. അതെ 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 അതെ. ഇത് റീപ്ലേസ് ഉണ്ടോ?
ഇതിനൊരു ക്വാർട്ടർ ഗ്ലാസ് മാത്രമുണ്ട്.
ആ, മെയിൻ ഗ്ലാസ് മാറിയില്ല.
ഇല്ല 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 ഇത് Showroom തന്നെ മാറിയതാണ്.
ശരി, അപ്പോൾ എന്തായാലും ഈ പതിനാല് വണ്ടി എന്താ വില?
പതിനാല് നമുക്ക് ആറ് തൊണ്ണൂറ്റഞ്ചിന് എൻ ഒ സി കൊടുക്കാം.
പതിനാല് വണ്ടി അല്ലേ?
അതെ.
ഓക്കെ, ആറ് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ ഓൾമോസ്റ്റ്.
ഏഴ് അറുപത്തഞ്ചിന് നമ്പർ ആക്കിയിട്ടും കൊടുക്കാം.
അതെ അല്ലേ? ഏഴ് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ എന്ന് പറയുമ്പോൾ വലിയ വിലയായില്ല നോർമലി.
ഇല്ല ഇല്ല സെക്കൻഡ് ഓണർ വണ്ടിയല്ലേ, പ്രൈവറ്റ് വണ്ടിയാണ്.
ആ അതെ, അത് മാത്രമല്ല ക്വാളിറ്റി ഉണ്ടല്ലേ?
അതെ അതെ
മെയിനായിട്ട് പറയേണ്ടത് ക്വാളിറ്റിയാണ്.
അതെ അതെ അതെ.
അത് നമ്മൾ ഗ്യാരണ്ടി പറയില്ലേ?
ഓ ഷുവർ ഷുവർ.
ഓക്കെ, എന്തായാലും നോക്കിക്കോട്ടോ. ആറ് തൊണ്ണൂറ്റഞ്ച് അല്ലേ?
അതെ.
അതുപോലെ തന്നെ വെള്ളയാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി.
പതിനൊന്ന്.
അതെ, പതിനൊന്ന് വി ആണ് കേട്ടോ, പതിനൊന്ന് വി.
ആ, ഇത് പതിനൊന്ന് വണ്ടിയല്ലേ? അടിപൊളി, നല്ല നീറ്റല്ലേ വണ്ടി? നല്ല നീറ്റല്ലേ?
അതെ അതെ, അടിപൊളി വണ്ടി.
പിന്നെ ഇത് ടൈപ്പ് ഫോർ ആക്കിയതല്ലേ നമ്മൾ?
ആ ടൈപ്പ് ഫോർ ചെയ്തതാണ്.
ശരി, ഇന്ത്യയിലൊക്കെ ഇത് കമ്പനി വന്ന സീറ്റാണല്ലോ.
അതെ, കമ്പനി വന്ന സീറ്റും ആണ്, ഒരു പാർട്സ് പോലും റീപ്ലേസ് ഇല്ല.
ആ അടിപൊളി,
രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിക്ക് മെയിൻ ഗ്ലാസ് പോലും റീപ്ലേസ് ഇല്ല.
അലവിയിൽ വരെ ഉണ്ട് കേട്ടോ.
അതെ അതെ.
കിലോമീറ്ററോ?
കിലോമീറ്റർ കിലോമീറ്റർ രണ്ടിൻ്റെ അടുത്തും തോടിയുണ്ട്.
രണ്ടിനടുപ്പിച്ച് ഓടി ഉണ്ടാവും, അത് ഉറപ്പ് പറയണ്ട അല്ലേ?
അതെ അതെ.
എന്താ വില?
ഇത് അഞ്ച് എൺപത് നമ്മൾ നമ്പറായി കൊടുക്കാം, കേരള നമ്പറായി കൊടുക്കാം.
അഞ്ച് എൺപതിന് നമ്പർ ആക്കിയിട്ട് കേരള ബോർഡ് വെച്ചിട്ട് അല്ലേ?
അതെ അതെ അതെ.
രാജസ്ഥാനാണ്. വേറെ അപാകത ഒന്നുമില്ലെന്ന് ഉറപ്പ്, ഒന്നും ഒരു റീപ്ലേസും ഇല്ല.
ആ ഷുവർ, ഇത് ഫുള്ള് സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്, ഒന്നുമില്ല, ഗ്യാരണ്ടി.
അടിപൊളി. അഞ്ച് എൺപതിന് നിങ്ങൾക്ക് പേപ്പറാക്കി എടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനഞ്ച് സെക്കൻഡ് ഓണർ,
പതിനഞ്ച്, പതിനഞ്ച് സെക്കൻഡ് ഓണർ, നല്ല അടിപൊളി ബ്ലാക്ക് ഇൻറ്റീരിയർ ഒക്കെ ഉണ്ട്.
ഇതും റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? കിലോമീറ്ററോ?
ഇത് ഒന്ന് എൺപത് ആ റേഞ്ചിൻ്റെ ഓടിയുണ്ട്.
ഒന്ന് എൺപത് അല്ലേ?
അതെ.
വണ്ടി അത്യാവശ്യം നല്ല നീറ്റാട്ടോ, ഒന്നും പറയാനില്ല. കൂളിങ്ങും കാര്യങ്ങളൊക്കെ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. വിലയോ?
ഇത് ഏഴ് തൊണ്ണൂറ് നമ്പറാക്കി കൊടുക്കാം.
നമ്പറാക്കിയിട്ട് ഏഴ് തൊണ്ണൂറിന് കൊടുക്കാം, പതിനഞ്ച് വണ്ടി.
അതെ അതെ. പതിനഞ്ച് നമ്പറാക്കി, കേരള നമ്പർ ആക്കിയിട്ട് കൊടുക്കാം.
അടിപൊളി. പേപ്പർ ആക്കിയ വിലയാണ് ഏഴ് തൊണ്ണൂറ്. അപ്പോഴും ഈ പറഞ്ഞ പോലെ തന്നെ ഇത് എട്ട് എട്ടരയൊക്കെ മാർക്കറ്റ് പറയുന്ന വണ്ടിയല്ലേ?
അതെ അതെ.
വേറെ അപാകതയൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല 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 ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? നല്ല വൃത്തിയുള്ള വണ്ടി. അതുപോലെ തന്നെ ഇതൊരു ജാർഖണ്ഡ് വണ്ടി ഉണ്ടല്ലോ, ഇതേതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് വി.
പതിമൂന്ന് പതിനാല് വി.
അതെ.
അന്നത്തെ ഓൾമോസ്റ്റ് ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ആ ഫുൾ ഫുൾ ഓപ്ഷൻ.
ഇതിൽ എന്തെങ്കിലും അപാകത ഉണ്ടോ?
ഇല്ല, ഇത് ഇത് റീപ്ലേസ് കാര്യങ്ങൾ ഒരു ക്വാർട്ടർ ഗ്ലാസ് അങ്ങനെ എന്തോ ഉണ്ട്, വേറെ ഒന്നുമില്ല.
അതെ അല്ലേ?
അതെ,
ഇത് ഇന്റീരിയറൊക്കെ ഈ പറഞ്ഞ പോലെ തന്നെ കമ്പനി വന്ന സീറ്റാണ്, നല്ല നീറ്റാണ് കേട്ടോ. ഒരു റീപ്ലേസ്മെൻറ്റും ഇല്ല അല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല. ആ ചെറിയ ക്വാർട്ടർ ഗ്ലാസ് മാത്രമുണ്ട്, വേറെ ഒന്നുമില്ല.
ക്വാർട്ടർ ഗ്ലാസ് അല്ലേ? അതൊന്നും വലിയൊരു റീപ്ലേസ് ആയിട്ട് കൂട്ടണ്ടല്ലോ.
ഇത് ആകെ ഒന്നേ ഇരുപത് ഓടിയിട്ടുള്ളൂ, കിലോമീറ്റർ വളരെ കുറവാണ്.
ആ അത്ര ഓടിയിട്ടുള്ളൂ അതല്ലേ?
അതെ, അത് ഹിസ്റ്ററി ഉള്ളതാ കറക്റ്റ്.
കറക്റ്റ് കിലോമീറ്ററാ? അതെ അല്ലേ? വിലയോ?
ഇത് നമുക്ക് നമ്പർ ആക്കിയിട്ട് ഏഴ് എൺപത്തഞ്ചിന് കൊടുക്കാം. പതിമൂന്ന് പതിനാല് വണ്ടി.
ഏഴ് എൺപത്തഞ്ച് പേപ്പർ ആക്കിയ വണ്ടി.
അതെ, പതിമൂന്ന് പതിനാല്. അതെ, കേരള നമ്പർ ആക്കി കൊടുക്കാം.
ആ കേരള നമ്പർ അല്ലേ? ഇത് എവിടേക്കായിരിക്കും പേപ്പർ ആവുക?
എങ്ങനെ?
എവിടേക്കാണ് പേപ്പർ ആവുക?
ഏ ആരെ പേരിലൊക്കെ വേണമെങ്കിലും നമ്മൾ എൻ ഒ സി എടുക്കാം.
ഓക്കെ, അതായത് കേരളത്തിൽ എവിടേക്കും.
നിലവിൽ എൻ ഒ സി എടുത്തില്ല. അതെ, എവിടെ വേണമെങ്കിലും ചെയ്യാം.
നിലവിൽ എൻ ഒ സി എടുത്തിട്ടില്ല അപ്പോൾ.
ഇല്ല ഇല്ല ഇല്ല,
ഓക്കെ, അപ്പോൾ എത്ര ദിവസം കൊണ്ടൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും?
ഒരു ഒന്നര മാസം, ഒന്നിട്ട് ഒന്നര മാസം വരെ എടുക്കും.
എടുക്കൂല്ലേ? ഇപ്പോഴത്തെ ഒരു സാഹചര്യം അങ്ങനെയാ അല്ലേ?
അതെ അതെ,
ഓക്കെ, അത് കാരണം അത് കാര്യമും പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ എന്തായാലും ഏഴ് എൺപത്തഞ്ചിന്.
എൺപത്തഞ്ചിന് കേരള നമ്പർ ആക്കിയിട്ട് കൊടുക്കാം.
ഓക്കെ, ഇതൊക്കെ ഈ പറയുന്നതൊക്കെ ഫൈനലാ അല്ലേ റേറ്റ്?
ഏകദേശം ഫൈനലാണ്.
ഓക്കെ, ഇനി ഇതാണെങ്കിലോ?
ഇത് നമ്പർ ആയ വണ്ടിയാണ്, രണ്ടായിരത്തി പന്ത്രണ്ട്.
ഓക്കെ, എൽ നാൽപ്പത്തിരണ്ട് പന്ത്രണ്ട് അല്ലേ?
അതെ അതെ അതെ,
നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഈ സെയിം സാധനം ഒരു പന്ത്രണ്ട് കാണിച്ചല്ലോ.
അത് വേറെ വണ്ടിയായിട്ടുണ്ടായിരുന്നു, ഗുജറാത്ത് വണ്ടി.
അല്ല അതേ, ആ ഇതേ മോഡൽ തന്നെ അല്ലേ?
അതെ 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 അതെ,
ഇതേ കളറും. ഇൻറ്റീരിയറൊക്കെ അത്യാവശ്യം നല്ല നീറ്റാട്ടോ. ആ കമ്പനി വന്ന ഇൻറ്റീരിയറാണ്. ഇത് വി ആ പന്ത്രണ്ട് വി അല്ലേ?
ആ വി ആണ്. അതെ,
ആൻഡ്രോയിഡ് സംഭവമൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്, സ്റ്റിയറിംഗ് കൺട്രോൾസ് ഉണ്ട്, എല്ലാം ഉണ്ട്. നല്ല അടിപൊളി ടയറും ഉണ്ട്, അലോവീലും ഉണ്ട്. കിലോമീറ്റർ പറഞ്ഞില്ലല്ലോ.
ഇത് രണ്ടേ ഇരുപത് ഓടിയിട്ടുണ്ട്.
രണ്ട് ഇരുപത് ജെനുവിൻ ആയിരിക്കും അല്ലേ?
അതെ, ഇത് ജെന്യൂൻ ആവാൻ അറിയില്ല, നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല.
ആ ശരി, എന്ത് വിലയുണ്ട്? റീപ്ലേസ് ഉണ്ടോ ഫസ്റ്റ്?
റീപ്ലേസ് ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല. റേറ്റോ?
ഇത് ഏഴ് പത്ത് കേരള നമ്പർ ആയ വണ്ടി,
ഏഴ് പത്ത്, അതായത് പന്ത്രണ്ട് വണ്ടി അല്ലേ? ഏഴ് ആ ഏഴ് ലക്ഷത്തി പത്തായിരം രൂപയ്ക്ക് പേപ്പർ ആക്കി വണ്ടി എടുക്കാം.
രണ്ടായിരത്തി പന്ത്രണ്ട് വി. അതെ അതെ അതെ,
അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു ക്രിസ്റ്റ ഉണ്ടല്ലോ,
രണ്ട് ക്രിസ്റ്റൽ. ഒന്ന് ഇത് രണ്ടായിരത്തി പതിനാറ് ജി ഫോർ മാനുവൽ.
പതിനാറ് ജി ഫോർ മാനുവൽ അല്ലേ?
അതെ,
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്ന് നാൽപ്പത്തി സംതിങ് ആ റേഞ്ചിൽ ഓടി. ഇത് റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടിയാണ്.
അതെ അല്ലേ? ആൻഡ്രോയിഡ് സ്ക്രീനൊക്കെ സെപ്പറേറ്റ് ചെയ്താണ്, ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്, റീപ്ലേസ് ഒന്നുമില്ല അല്ലേ?
അതെ, ഒന്നുമില്ല ഒന്നുമില്ല.
ഓക്കെ, നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. വിലയോ?
ഇത് നമുക്ക് പന്ത്രണ്ടേ മുക്കാലിന് കൊടുക്കും, നമ്പർ ആയ വണ്ടി.
പേപ്പർ പേപ്പറായ വണ്ടി.
അതെ അതെ,
ആ പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരത്തിന് കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
അടിപൊളി. അതായത് ഒന്നും
ഇത് രണ്ടായിരത്തി പതിനേഴ് Z automatic two point eight.
ആ അന്നത്തെ ഏറ്റവും ടോപ്പ് വണ്ടി അല്ലേ?
അതെ അതെ അതെ
അതായത് ടു പോയിൻറ്റ് എയ്റ്റ് എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക് ആണ്.
അതെ,
കിലോമീറ്ററോ?
ഇത് ഒന്ന് ഇരുപത് ഓടിയിട്ടുള്ളൂ, ഒന്ന് പതിനഞ്ച് ആ റേഞ്ച് ഓടിയിട്ടുള്ളൂ.
ജെനുവിനാ?
ആ ജെനുവിൻ ജെനുവിൻ.
എല്ലാ സാധനവും കമ്പനി ഫീഡായിട്ട് വരും, ഒന്നും വേണ്ട കേട്ടോ. വേറെ വണ്ടി ഓവറോൾ നല്ല നീറ്റാണ്, വേറെ അപാകതകളൊന്നും തന്നെ പറയാനില്ലാത്ത ക്ലീൻ വണ്ടികളാണ്. റീപ്ലേസും ഇല്ലല്ലോ.
ഇതിന് ചെറിയ ഗ്ലാസ് റീപ്ലേസ് ചെയ്യുന്നുണ്ട്.
ഗ്ലാസ് മെയിൻ ഗ്ലാസ്സാ?
അതെ, മെയിൻ ഗ്ലാസും ബാക്ക് ഗ്ലാസും.
ആ അതെ അല്ലേ? മേജർ ഇടിയൊന്നും ഇല്ലല്ലോ.
ഇല്ല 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 ഒന്നുമില്ല.
ഓക്കെ, വിലയോ?
ഇത് പതിമൂന്ന് റുപ്യ കൊടുക്കാം എൻ ഒ സിയിൽ.
പതിമൂന്ന് ലക്ഷം എൻ ഒ സിയിൽ.
രണ്ടായിരത്തി പതിനേഴ്
ഏകദേശം ഒരു മൂന്ന് ലക്ഷം റുപ്യ വേണോ പേപ്പറാക്കാൻ?
ആ രണ്ടേ സംതിങ് വരും.
രണ്ടേ സംതിങ് വരും അല്ലേ?
അതെ അതെ
ഓക്കെ, അപ്പോൾ ഏകദേശം ആ ഒരു റേറ്റ് നിങ്ങൾ സെപ്പറേറ്റ് കണ്ടിട്ട് എടുത്താൽ മതി അല്ലേ?
അതെ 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 അതെ, എന്നാലും പതിനഞ്ച് സംതിങ്ങേ വരുന്നുള്ളൂ, രണ്ടായിരത്തി പതിനേഴ് വണ്ടി.
പതിമൂന്ന് ലക്ഷം രൂപയ്ക്ക്. ആ അത്രേ വരുന്നുള്ളൂ. പതിനേഴ് സെഡ് ഓട്ടോമാറ്റിക് അല്ലേ അല്ലേ?
ആ സെറ്റ് ഓട്ടോമാറ്റിക്.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇവിടുത്തെ വണ്ടികൾ കഴിയുന്നില്ല. നമുക്ക് നേരെ ഉള്ളിൽ പോയാൽ ഒരു ഫോർച്യൂണർ കാണിച്ചു തരാം. ഫോർച്യൂണർ ഇതേതാ ബ്രോ മോഡൽ?
അത് രണ്ടായിരത്തി പതിമൂന്ന്.
പതിമൂന്നാ?
അതെ.
നല്ല വൃത്തിയുള്ള വണ്ടിയാ അല്ലേ?
ആ, പതിമൂന്ന് നമ്പറായ വണ്ടി.
പതിമൂന്ന് മോഡല് ടു വീൽ ഓട്ടോമാറ്റിക്കാ?
ആ, ടു വീലർ ഓട്ടോമാറ്റിക്.
അടിപൊളി, ടു വീൽ ഓട്ടോമാറ്റിക് ആണ്. ടയർ ഭാഗങ്ങളുണ്ട്. അന്ന് ഫോട്ടോസ് ഒന്ന് അയച്ചു കൊടുക്കണം. അപ്പോൾ സീറ്റ് കവർ, ആൻഡ്രോയിഡ് കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് ചെയ്തതാണ് കേട്ടോ.
ഓ
അപ്പോൾ അതൊന്നുമില്ലല്ലോ, ഓർ റീപ്ലേസ് ഇല്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല, മെയിൻ ഗ്ലാസ് ഉണ്ട്, വേറെ ഒന്നും.
അത് സ്വാഭാവികമായിട്ട് പുറത്തുനിന്ന് വരുന്ന എല്ലാ വണ്ടിക്കും ഉണ്ടാവും അല്ലേ?
അതെ, അത്രേ ഉള്ളൂ. അതെ.
വിലയോ?
ഇത് പതിമൂന്നേകാല്,
മോഡൽ ഏതാ പറഞ്ഞത്?
രണ്ടായിരത്തി പതിമൂന്ന് automatic.
ആ, two wheel Automatic.
അതെ,
കിലോമീറ്റർ പറഞ്ഞാൽ എത്രയായിരുന്നു?
ഇത് ഒന്നേ സംതിങ് ഓടിയുണ്ട്, രണ്ടിന് ആ റേഞ്ച് ഓടിയുണ്ട്.
ഒന്നേ സംതിങ്. ഈ ജെനുവിനിറ്റി പറയണ്ട അല്ലേ?
അതെ അതെ അതെ, ചെക്ക് ചെയ്യട്ടെ.
ചെക്ക് ചെയ്തിട്ട് എടുത്തോട്ടെ. നിങ്ങൾ നോക്കിക്കോട്ടെ, ഇതൊന്നും മിസ് ചെയ്യണ്ട. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ക്ലീൻ വണ്ടിയാണ്. നിങ്ങൾ വരിക, വന്നിട്ട് മാക്സിമം ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. ഓൾറെഡി നിങ്ങൾക്ക് ഞാനൊരു വെള്ള ന്യൂ ഷേപ്പ് വണ്ടി കാണിച്ചു തന്നു. അതുപോലെ തന്നെ ഇനി ബ്ലാക്ക് ഓൾഡ് ഷേപ്പ് അല്ലേ?
അതെ, രണ്ടായിരത്തി പത്ത് മോഡല്.
ഇതേതാ മോഡല്? പത്താണ്.
അതെ,
പത്ത് മോഡല് ഫോർ വീലാ?
ഫോർ വീലർ മാനുവൽ വരുന്നത്.
ഫോർ വീൽ മാനുവൽ അല്ലേ?
അതെ,
ഇത് കിലോമീറ്റർ അറിയോ?
ഇത് രണ്ടേ സംതിങ് ഓടിയിട്ടുണ്ട്.
രണ്ടേ സംതിങ് ഓടിയിട്ടുണ്ട്.
അതെ
പക്ഷെ ബോഡി വൈസ് നല്ല നീറ്റാ അല്ലേ?
അതെ അതെ,
ഇൻറ്റീരിയറും കൊള്ളാമല്ലോ, അടിപൊളിയാണല്ലോ, മോശമൊന്നുമില്ല. സീറ്റ് കവറൊക്കെ ഉണ്ട്.
ഇതിൻ്റെ നല്ല നല്ല ഇൻറ്റീരിയറാണ്.
അതിൻ്റെ ഒരു കൺട്രോളിൻ്റെ മാറ്റി വെച്ചാലേ?
അത് ചെറിയ റിപ്പയർ ഉണ്ട്, അതിന് കൊടുക്കാം.
ശരി, അതൊക്കെ നമ്മൾ റെഡിയാക്കി കൊടുക്കൂലേ?
ഓ, റിപ്പയർ ചെയ്യാൻ കൊടുത്താ.
അതെ അതെ. വണ്ടി പിന്നെ എന്തെങ്കിലും മേജർ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ?
ഒന്നുമില്ല ഒന്നുമില്ല, ചെറിയ മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്, അല്ലാതെ അതെ അല്ലാതെ വേറൊന്നും.
ഈ ഫോർ വീലോ മാനുവൽ ആയതുകൊണ്ടേ അത് സ്വാഭാവികം, അതിനെക്കുറിച്ച് നമുക്ക് പറയേണ്ട കാര്യമില്ല.
അതെ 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 അതെ, നല്ല വണ്ടിയാ, നീറ്റ് വണ്ടി.
കാരണം റീ വണ്ടികളിൽ മാറാത്ത വണ്ടികൾ കുറവാ അല്ലേ? വണ്ടി പക്ഷെ പക്കയല്ലേ? എഞ്ചിനൊക്കെ സെറ്റ്. എന്താ റേറ്റ്?
ഇത് നമുക്ക് പുതിയ ഫിറ്റ്നസ് കേരള നമ്പർ ആക്കിയിട്ട് ഫൈനൽ ആറ് അറുപത്തഞ്ചിന് കൊടുക്കാം.
എത്രയ്ക്ക്?
ആറ് അറുപത്തഞ്ചിന് കൊടുക്കാം. അഞ്ച് വർഷത്തെ പുതിയ പേപ്പർ എടുത്തിട്ട് ആറ് അറുപത്തഞ്ച് രണ്ടായിരത്തി പത്ത് ബ്ലാക്ക് ഫോർ വീൽ വണ്ടി.
ഒന്നുകൂടി പറ, ഒന്നുകൂടി പറ. ആദ്യമായിട്ടാണ് ഈ വിലയ്ക്ക് ഞാൻ വണ്ടി കാണിക്കുന്നത് കേട്ടോ, സത്യമായിട്ടും ആക്കിയിട്ട്.
കേരള വണ്ടി കേട്ടോ, കേരള ആക്കിയിട്ട് കേട്ടോ, ആക്കിയിട്ട്
അതാ ഞാൻ പറഞ്ഞത്, അതായത് രണ്ടായിരത്തി പത്ത് ഫോർ വീല് മാനുവല് കേരള വണ്ടി ആക്കിയിട്ട് ആറ് അറുപത്.
അഞ്ച് വർഷത്തെ പേപ്പറും എടുത്തു കൊടുക്കും.
ആ അഞ്ച് വർഷം പേപ്പർ, മുപ്പത് വരെ പേപ്പർ ഉണ്ടാവും.
അതെ അതെ അതെ, ആറ് അറുപത്.
ആറ് അറുപതിന്. ഇത് ലോൺ കയറുമോ?
ലോണ് സേർട്ട് ലോൺ നോക്കേണ്ടി വരും.
ആ, ഈ പ്രൈവറ്റ് ഫിനാൻസ് കയറും അല്ലേ?
ആ, അങ്ങനത്തെ ഏതെങ്കിലും ഒന്ന് കയറും.
കാരണം എനിക്ക് തോന്നുന്നു ഒരു പതിനൊന്ന് പത്ത് ഇന്നോവയ്ക്കൊക്കെ രണ്ട് ലക്ഷം റുപ്യൊക്കെ ശ്രീരാമൊക്കെ കൊടുക്കുന്നുണ്ട്, കിട്ടും അല്ലേ?
ആ, അങ്ങനെ അങ്ങനെ ഏതെങ്കിലും ഒന്ന് നോക്കാം. ആ, നമ്പർ ആയതിന് ശേഷമേ കിട്ടൂ കേട്ടോ, നമ്പർ ആയതിന് ശേഷമേ കിട്ടൂ.
ഒരു രണ്ട് രണ്ടര മൂന്നൊക്കെ ഏതാ അത്രയേ ഉള്ളൂ. എന്തൊക്കെ പറഞ്ഞാലും ആറ് അറുപതെന്ന് പറഞ്ഞിട്ട് ഒരു സ്വിഫ്റ്റിൻ്റെ വിലയല്ലേ ഉള്ളൂ അല്ലയാ?
അതെ, ബ്ലാക്ക് ബ്ലാക്ക് ഫോർച്യൂണർ.
ഞാൻ കാര്യമായിട്ട് പറഞ്ഞ ഇത് ഞാൻ ആ അതെ അല്ലേ, ഞാൻ ആദ്യമായിട്ടാണ് ഫോർച്യൂണർ ഈ വിലയ്ക്ക് കാണിക്കുന്നത്.
ഇത് ഒറിജിനൽ പെയിന്റ് ആട്ടോ, ബ്ലാക്ക് കമ്പനി വരുന്ന പെയിന്റ് തന്നെയാണ്. അതെ, റീപെയിന്റ് ചെയ്തല്ല.
അതെ, അടിപൊളി കേട്ടോ. അത് നല്ല കിടിലം പ്രൈസാണ്. എന്തൊക്കെ പറഞ്ഞാലും തൂക്കി വിറ്റാലും കിട്ടുമല്ലേ നല്ല പൈസ. അപ്പോൾ ഏതായാലും മോശമൊന്നുമില്ല കേട്ടോ. അത് രണ്ടായിരത്തി പത്ത് വണ്ടി നിങ്ങൾക്ക് ആറ് അറുപതിന് എടുക്കാം, പേപ്പറോട് കൂടി കേരള നമ്പർ ആക്കിയിട്ട്. അതുപോലെ തന്നെ ഈ ക്രിസ്റ്റയോ
ഇത് രണ്ടായിരത്തി പതിനാറ് ജി ഫോർ ഓട്ടോമാറ്റിക്.
പതിനാറ് ജി ഫോർ, ആ കിലോ ഒന്ന് തൊണ്ണൂറ്.
അതെ, ഒന്ന് തൊണ്ണൂറ് ഓടി, സിംഗിൾ ഓണർ വണ്ടി.
അതെ അല്ലേ? എന്തെങ്കിലും ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ?
ഇല്ല, മേജർ ആയിട്ടുള്ള കേസുകളൊന്നുമില്ല.
ഒന്നുമില്ല.
അങ്ങനത്തെ വണ്ടികൾ നമ്മുടെ അടുത്ത് ഉണ്ടാവില്ല കേട്ടോ.
അതെ, അത് നമ്മളങ്ങനത്തെ കൊടുക്കുകയില്ലല്ലോ അല്ലേ?
അതെ, റീപ്ലേസ്മെന്റ് മേജർ ആയിട്ടുള്ള ഇഷ്യൂസ് ഉള്ള വണ്ടികൾ നമ്മൾ കൊടുക്കില്ല.
ആ, ഞാൻ ഇന്ത്യയുടെ ഫോട്ടോ ഒന്ന് അയച്ചു കൊടുക്കണം ബ്രോ.
അതെ അതെ, ലോക്കാണ്.
പിന്നെ വണ്ടി കിലോമീറ്റർ എത്ര നിങ്ങൾ?
ഒന്ന് തൊണ്ണൂറ് വിത്ത് പ്രോപ്പർ സർവീസ്.
സർവീസും ഉണ്ട് അല്ലേ?
അതെ,
മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ടോ?
ഇത് മെയിൻ ഗ്ലാസ് മാറിയിട്ടില്ല എന്നാണ്, ഒന്ന് നോക്കണം.
ഇല്ല അല്ലേ? ഓക്കെ, എന്തായാലും വരുമ്പോൾ മാക്സിമം ചെക്ക് ചെയ്യുക അല്ലേ?
അതെ അതെ അതെ,
നമ്മൾ എന്ത് പറഞ്ഞാലും വന്നവർ നല്ലോണം നോക്കിയിട്ട് മാത്രം എടുക്കുക.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ഇതിപ്പോൾ നമുക്ക് എന്ത് വില കിട്ടിയാൽ കൊടുക്കും?
ഇത് നമുക്ക് പതി പതിനൊന്നേ കാലിന് നമുക്ക് ലാസ്റ്റ് കൊടുക്കാം.
പതിനൊന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക്.
അതെ.
അത് നെഗോഷ്യബിൾ ആവുമോ?
ഇല്ല, നെറ്റ് റേറ്റാ.
അത് പേപ്പർ ആക്കിയിട്ടാണോ?
അല്ല, എൻ ഒ സിയിൽ.
എൻ ഒ സിയിൽ. അപ്പോൾ ഒരു രണ്ട് റുപ്യ പേപ്പർ ആക്കാൻ വേണം അല്ലേ?
ഇല്ല, രണ്ട് വരൂല, ഒന്ന് സംതിങ് വരും.
ഒന്ന് എൺപതോ അങ്ങനെ എന്തോ വരൂലേ?
ഒന്നേ അമ്പതൊക്കെ വരുന്നുള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ?
അതെ അതെ.
ഓക്കെ, പതിനൊന്ന്
പതിനൊന്നേ കാല്.
പതിനൊന്നേ കാലിന് നിങ്ങൾക്ക് രണ്ട് ആ ആ ഇത് ഓട്ടോമാറ്റിക്കാ?
ഓട്ടോമാറ്റിക് ആട്ടോ.
അത് നമ്മൾ പറഞ്ഞിട്ടില്ല കേട്ടോ.
ഓട്ടോമാറ്റിക്. ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിനാറ് ഓട്ടോമാറ്റിക് വണ്ടി.
ആ പതിനാറ് ഓട്ടോ ജി ഫോർ ഓട്ടോമാറ്റിക് ആണ് അല്ലേ?
അതെ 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 അതെ
ഓക്കെ, എന്തായാലും മോശമൊന്നുമില്ല, വണ്ടി ക്ലീൻ ആണ് അല്ലേ?
അതെ അതെ.
ഓക്കെ, മാക്സിമം ലോണും ചെയ്ത് കൊടുക്കുക അല്ലേ? അപ്പോൾ നമ്മൾ ഈ കാണിച്ച ഇപ്പോൾ ഇവിടെ കാണിച്ച വണ്ടികളൊക്കെ നമ്പർ ആയി കഴിഞ്ഞാൽ മാക്സിമം ലോൺ കയറില്ലേ?
ചെയ്ത് കൊടുക്കാം. നമ്പർ ആയാൽ ചെയ്ത് കൊടുക്കാം. നമ്പർ ആയാലേ ചെയ്യാൻ പറ്റും.
പറ്റുള്ളൂ.
അതിലിപ്പോൾ നിലവിലിപ്പോൾ നമ്പർ ആയത് ആ ഇന്നോവ ബ്ലൂ കളർ മാത്രമേ ഉള്ളൂ.
അതെ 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 അത് ഇനി ശരി, നമുക്ക് എന്ത് സഹായവും ചെയ്തും കൊടുക്കാം അല്ലേ?
അതിനൊരു അഞ്ച് അഞ്ചര വരെയൊക്കെ ലോണും കിട്ടും. അതെ അതെ.
അടിപൊളി. അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾ നോക്കിക്കോ, നമ്പർ വെച്ചിട്ട് കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ എന്തായാലും കുറേ സമയം കൊണ്ട് നമ്മൾ ടൊയോട്ട കാണിക്കുന്നു അല്ലേ?
അതെ
എന്നാൽ പിന്നെ ഒരു അടിപൊളി ഫോക്സ് വാഗനും കാണിക്കാം.
അതെ. വെന്റോ രണ്ടായിരത്തി പന്ത്രണ്ട്.
ഇത് വെന്റോ അല്ലേ? പന്ത്രണ്ടാണ്, പന്ത്രണ്ട് ഫുൾ ഓപ്ഷൻ അല്ലേ?
അതെ. ഫുൾ ഓപ്ഷൻ കേരള വണ്ടി.
കേരള വണ്ടി. കിലോമീറ്ററോ?
കിലോമീറ്റർ ഒരു ലക്ഷം ഓടിയിട്ടുള്ളൂ.
അതായത് ഡീസൽ അല്ലേ ഇത്?
ഡീസൽ വണ്ടി.
ഡീസൽ അല്ലേ? ഓൾമോസ്റ്റ് ഒരു പതിനെട്ട് രൂപയൊക്കെ മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും. നല്ല നീറ്റ് വണ്ടി.
നല്ല നീറ്റാണ്, കാണാൻ തന്നെ നല്ല നീറ്റാണ്. ഇതിലെന്തെങ്കിലും റീപ്ലേസ് ഉണ്ടോ ബ്രോ?
ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല. ആകെ ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ഓടിയിട്ടുള്ളൂ അല്ലേ? ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ചെറിയ കാര്യമുണ്ട്, ലോണും കിട്ടും.
ആ
പിന്നെ വണ്ടിക്ക് ആകെ രണ്ട് നാൽപ്പത്തഞ്ച് നമ്മൾ ചോദിക്കുന്നുള്ളൂ.
രണ്ടാമതിന് കൊടുക്കാം അല്ലേ?
അതെ, ഡീസൽ വണ്ടി, നല്ല മൈലേജ് ഉള്ള സെഡാൻ വണ്ടി.
അടിപൊളി. അതായത് പിന്നെ ഒന്നല്ലെങ്കിൽ ഇത് അതിൻ്റെതായ ഒരു ക്ലാസ് ഇല്ലേ അല്ലേ?
അതെ അതെ അതെ
പിന്നെ ഒറ്റ കാര്യം ശ്രദ്ധിക്കാനുള്ളൂ, വെൻഡോ ഒക്കെ എടുക്കുമ്പോൾ നല്ലോണം ചെക്ക് ചെയ്യുക അല്ലേ?
അതെ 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 വേറൊന്നുമില്ല, നിലവിൽ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇഞ്ചക്ടറും ടർബോയും പ്രശ്നമുണ്ടോ നോക്കിയാൽ മതി. അതാണ് മെയിനായിട്ട് വരുന്നൊരു വിഷയം. നിലവിൽ പക്കയല്ലേ? ഒന്നുമില്ല. അതായത് ക്വാളിറ്റിയുള്ള വൃത്തിയുള്ള വണ്ടി വേണമെങ്കിൽ ഇത് നോക്കിക്കോ. രണ്ട് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് നല്ല വൃത്തിയുള്ള വെൻഡോ അല്ലേ?
ഓ അതെ.
അതും പന്ത്രണ്ട് വണ്ടി.
രണ്ടായിരത്തി പന്ത്രണ്ട് തേർഡ് ഓണർ.
ആ അടിപൊളി, ചെയ്ത് കൊടുക്കാം അല്ലേ?
ലോൺ നമുക്ക് വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം. ചെയ്ത് കൊടുക്കാം.
ഷെബി ബ്രോ, നമുക്ക് നല്ലൊരു റാപ്പിഡും കൂടി കാണിച്ച് ഈ ഒരു വീഡിയോ അങ്ങ് അവസാനിപ്പിക്കാം അല്ലേ?
അതെ അതെ. D S G ഓട്ടോമാറ്റിക്.
അതായത് റാപ്പിഡ് ന്യൂ ഷേപ്പാണ് അല്ലേ?
അതെ, new shape diesel automatic.
ആ Diesel automatic എന്ന് പറയുമ്പോൾ D S G gear box വരും അല്ലേ?
D S G വരുന്ന.
അത് നമ്മുടെ ഓഡിയിലും ബെൻസിലൊക്കെ വരുന്ന സെയിം സാധനം.
അതെ അതെ അതെ.
വണ്ടി നല്ല നീറ്റാണ്, എച്ച് ആർ രജിസ്ട്രേഷൻ ആണ്. ഇത് മോഡൽ ഏതാ?
എങ്ങനെ?
മോഡൽ മോഡൽ പതിനേഴാണ്.
രണ്ടായിരത്തി പതിനേഴ്. പതിനേഴ് ഡീസൽ.
കിലോമീറ്ററോ?
ഒന്ന് മുപ്പത് ഓടിയിട്ടുണ്ട്.
ഒന്നേ മുപ്പത് ഓടിയിട്ടുള്ളൂ. കറക്റ്റ് ഹിസ്റ്ററി ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, പ്രോപ്പർ സർവീസ് ഹിസ്റ്ററി ഉണ്ട്.
ആ
ഗിയർ ബോക്സിൻ്റെ വർക്കൊക്കെ ഇപ്പോൾ ചെയ്തതാണ്.
അത് ഫുൾ ഓപ്ഷൻ വണ്ടി, അത് ഫുൾ ഓപ്ഷൻ അല്ലേ?
ആ, ഫുൾ ഓപ്ഷൻ.
വണ്ടി അത്യാവശ്യം നല്ല ക്ലീൻ ആണ് കേട്ടോ. അതായത് എന്താ പറയുക, പവറും പെർഫോമൻസും അല്ലേ?
അതെ അതെ അതെ.
ഒന്നും പറയാനില്ല.
മൈലേജും മൈലേജും ഉണ്ടോ?
മൈലേജും ഉണ്ട്, മോശമല്ല. ഒരു പതിനഞ്ചിന് മേലെ എന്തായാലും കിട്ടും കിട്ടും അല്ലേ?
പതിനേഴ് പതിനെട്ട് കിട്ടും.
ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരുന്നതിൻ്റെ ഇടയിൽ കുറച്ച് ഇരുട്ടായി പോയി, അതുകൊണ്ടാണ്.
അതെ,
ഫുൾ ഫോട്ടോസും ഡീറ്റെയിൽസും ഒന്ന് അയച്ചു കൊടുക്കൂലേ?
അയച്ചു കൊടുക്കാം, അയച്ചു കൊടുക്കാം.
ഇത് വിലയും കൂടി ഒന്ന് പറയുക.
ഇത് അഞ്ചേ മുക്കാൽ എൻ ഒ സി.
അഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ. പേപ്പറാക്കാൻ എത്ര രൂപ വേണ്ടി വരും?
പേപ്പറാക്കാൻ ഒരു എഴുപത് എൺപത്, ഒന്നിൻ്റെ താഴെ ഒന്നിൻ്റെ താഴെയായിട്ട് വരും.
അത്ര മതി അല്ലേ? ഒന്നിനുള്ളിൽ പോരെ? മതി. ഓക്കെ, അപ്പോൾ എന്തായാലും അഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനേഴ് ഡീസൽ ഓട്ടോമാറ്റിക് D S G gear box വരുന്ന വണ്ടി.
അതെ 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 അതെ
ഒന്ന് കോൺടാക്ട് ചെയ്താൽ ഫുൾ ഡീറ്റെയിൽസ് കൊടുക്കുക അല്ലേ?
അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് എന്നാൽ പിന്നെ വൈൻഡപ്പ് ചെയ്തേക്കാം അല്ലേ?
ഓ ഷുവർ.
അപ്പോൾ എങ്ങനെയുണ്ട് ഇപ്രാവശ്യം നമ്മൾ ഡിവൈൻ ഡ്രൈവിൽ കാണിച്ച വണ്ടികളൊക്കെ അടിപൊളിയല്ലേ? ഞാൻ ആദ്യം തന്നെ പറഞ്ഞു ക്വാളിറ്റി ഉള്ള വണ്ടികൾ വേണ്ടവർ മാത്രം വന്നാൽ അല്ലേ?
അതെ, ഓ ഷുവർ.
അതായത് വിലക്കുറവ് പറ്റ വില കുറഞ്ഞ് നോക്കി വരുന്നവർ വരേണ്ട കാര്യമില്ല.
ഒരു മീഡിയം വിലക്ക് നല്ല വണ്ടി.
ആ നല്ല വണ്ടി, അതാണ് ഞാൻ എപ്പോഴും പറയുന്നൊരു കേസിൽ പത്ത് രൂപ കൂടിയാലും നല്ല വണ്ടി എടുക്കുക, അതാകുമ്പോൾ ഒരു ടെൻഷനില്ലാണ്ട് ഉപയോഗിക്കാൻ പറ്റും.
അതെ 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 അതെ.
അപ്പോൾ എന്തായാലും ബ്രോ മാക്സിമം ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് അയച്ചു കൊടുക്കണം, പിന്നെ മാക്സിമം വില കുറയ്ക്കാൻ പറ്റി കുറച്ചും കൊടുക്കുക കേട്ടോ.
ഓക്കെ ഓക്കെ ഷുവർ. ഓ ഓക്കെ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് മൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ വീണ്ടും വരുന്നുണ്ട്, ആ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും.